വരണ്ട് ചൊറിച്ചിലോട് കൂടിയ കണ്ണ്, dry eye, ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സൊല്യൂഷൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ റിസർച്ച് ബോധിപ്പിക്കുന്ന മറ്റൊരു സൊല്യൂഷൻ പറയാം. നമ്മളൊക്കെ ലാഫ്റ്റർ യോഗ ചെയ്യുമ്പോൾ കളിയാക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഹോ ഹോ ഹ ഹ ഹ ഹോ ഹോ ഹ ഹ ഹ. നന്നായിട്ട് ചിരിക്കുകയാണെങ്കിൽ നിങ്ങളെ മിമിക് മസിൽസ് ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കണ്ണിലേക്ക് കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കാൻ അത് സഹായിക്കുകയും നിങ്ങളിൽ dry eye ഉണ്ടാവുന്നത് തടയുകയും ചെയ്യുന്നതാണ്. ഇന്ന് എന്നെ ചിരിച്ച് തുടങ്ങിക്കോളി. ചിരിക്കുന്ന പോലെ കളിയാക്കാതെ ചിരിക്കാൻ നോക്കി. അപ്പം നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങൾ കണ്ണിലൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഈ ആ ചിരി തീരെ വരുന്നില്ലെങ്കിൽ ഒരു പെൻസിൽ എടുത്തിട്ട് ഇങ്ങനെ ചിരിപ്പിക്കാൻ നോക്കുക. പിന്നെ dry eye കണ്ണിൻ്റെ ഈ വളർച്ച തടയാൻ വേണ്ടി നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ കണ്ണെടുക്കെടുക്ക് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാം. പിന്നെ കണ്ണിൻ്റെ കണ്ണുനീർ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരുപാട് ഐ ഡ്രോപ്സുകളൊക്കെ ഉണ്ട്. പിന്നെ നന്നായിട്ട് ജലാംശം കുടിക്കുക. പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്, ഇതൊക്കെ ഇതിനെ സഹായിക്കും. പക്ഷേ ഇതിലേക്ക് നമ്മൾ പുതുതായിട്ട് ആഡ് ചെയ്യുന്നൊരു കാര്യമാണ് ചിരിക്കുക എന്നുള്ളത്.